നമസ്തേ. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും സുഡാപ്പികളുടെ തള്ളിക്കയറ്റം ഭയങ്കര പ്രശ്നമായേക്കണേ. ഇപ്പോൾ ഈ ഡെൻമാർക്കും സ്വീഡനും ഇംഗ്ലണ്ടും ഒക്കെ മുമ്പ് welcome foreigners വരൂ എന്നും പറഞ്ഞ് ഫോറിനേഴ്സിനെ സ്വീകരിച്ച് ആനയിച്ചിരുന്ന ആൾക്കാർ ഇപ്പോൾ ഫോറിനേഴ്സിനെ കൊണ്ട് ജീവിക്കാൻ വയ്യാതെ, അമേരിക്കയിലാണെങ്കിൽ അവിടുത്തെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ക്യാമ്പസ് ഇവർ കയ്യേറി. എന്നിട്ട് ഫ്രീ പാലസ്തൈൻ എന്നും പറഞ്ഞ് പിള്ളേരെ പഠിക്കാനും വിടണില്ല. എല്ലാം കൂടി ഇപ്പം നമ്മുടെ നാട്ടിൽ ദില്ലിയിൽ എന്താണ് നെഹ്റു യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, അവിടെ കലാപം ഉണ്ടാക്കിയില്ലേ, അതേമാതിരി തന്നെ. പക്ഷേ നമ്മുടെ നാട്ടിൽ കലാപം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ BJP സർക്കാരാണ്, ഒന്നും ചെയ്യുകയൊന്നുമില്ല. പക്ഷേ ഇവിടെ കലാപം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കരമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ എല്ലാവരും ഭയങ്കര ചർച്ചയാണ്, എങ്ങനെ ഈ മുസ്ലിങ്ങളെ, ഈ സുഡാപ്പികളെ തങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാം. അല്ലാണ്ട് ഹിന്ദുക്കളെയും മറ്റുള്ള ആൾക്കാരെ പുറത്താക്കണ കാര്യമല്ല കേട്ടോ, സുഡാപ്പികളെ പുറത്താക്കണ കാര്യമാണ് പറയുന്നത്. ഹിന്ദുക്കളൊന്നാമതേ ഇവിടെ അങ്ങനെ മുസ്ലിങ്ങൾ വരുന്ന പോലെ അഭയാർത്ഥികളായിട്ട് തള്ളിക്കയറി വരാറില്ല. അങ്ങനെ വന്നാൽ തന്നെ ആ അഭയാർത്ഥി സ്ഥാനം കിട്ടുകയില്ല. കാരണം നമ്മുടെ അവിടെ അങ്ങനെ പ്രശ്നമില്ലല്ലോ. യുദ്ധ കലുഷിതമായ അന്തരീക്ഷമുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ആൾക്കാർ അഭയാർത്ഥികളായിട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിൽ യുദ്ധമില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ അഭയാർത്ഥി ഒരു രാജ്യവും അഭയം കൊടുക്കുകയില്ല, ചോദിക്കാനും പറ്റത്തില്ല. ഇവർ വന്നേക്കണത് സിറിയ, ഇറാഖ്, ഇത് ആസൂത്രിതമായ പരിപാടിയാണ്. കാരണം ഇവർക്ക് ഫൈനാൻസിങ്ങും ഉണ്ട്, അതൊക്കെ വെള്ളക്കാരെ അന്വേഷിക്കും. ഇപ്പം അമേരിക്കയിലും തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയിൽ ബൈഡനാണ് ഇവർക്ക് ചൂട്ടുപിടിച്ച് കൊടുക്കണത്. ഇനിയിപ്പോൾ അടുത്തത് വരുന്നത് ട്രംപായിരിക്കും. അങ്ങനെ ട്രംപ് വന്നാൽ അവരുടെ നാട്ടിൽ സമാധാനം ഉണ്ടാവും. ബൈഡനാണെങ്കിൽ അമേരിക്ക സുഡാപ്പികൾ കൊണ്ടുപോകും, മനസ്സിലായോ? പക്ഷേ അമേരിക്കക്കാരുടെ ഒരു തിരിച്ചടി ഉണ്ടാവും വെള്ളക്കാരുടെ. അത് താങ്ങാൻ ഒരു സുഡാപ്പിക്കും പറ്റില്ല ഭായി. നിങ്ങൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യഹൂദരോട് വെള്ളക്കാർ കാണിച്ചതുണ്ടല്ലോ, അറിയാലോ. എല്ലാത്തിനും ഗ്യാസ് ചേമ്പറിൽ കയറ്റി ശ്വാസം മുട്ടിച്ച് കൊന്നില്ലേ ജർമ്മൻകാർ. അത് യഹൂദർ ജർമ്മൻ ജനതയെ സാമ്പത്തിക അടിമത്തത്തിലാക്കി വരിഞ്ഞു മുറുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഈ ക്ഷമിച്ചിരിക്കുന്ന ആൾക്കാരെ നമ്മൾ സൂക്ഷിക്കണം. മനസ്സിലായി? ഒന്ന് പറഞ്ഞാൽ അപ്പം തന്നെ തിരിച്ച് പറയുന്ന ആൾക്കാരെ നമുക്ക് വലിയ പ്രശ്നമില്ല. ഇത് ക്ഷമയോടെ എത്ര പറഞ്ഞാലും എല്ലാം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ക്ഷമിച്ചിരിക്കുന്ന ആളുകളുണ്ടല്ലോ, ക്ഷമാശീലർ. അവർ പൊട്ടിത്തെറിക്കുമ്പോൾ ഭയങ്കര പൊട്ടിത്തെറിയായിരിക്കും. കാരണം അവരെല്ലാം അടക്കി വെച്ചേക്കണായിരുന്നു. പൊട്ടിത്തെറിക്കുമ്പോൾ എല്ലാം കൂടി പുറത്തോട്ട് വരും. അതുപോലെയാണ് വെള്ളക്കാരൻ്റെ കാര്യം. ഇപ്പോൾ വെള്ളക്കാരൻ ഒരുപാട് ക്ഷമ കാണിച്ച് ക്ഷമ കാണിച്ച് ഇതുങ്ങളെയൊക്കെ വളരാൻ അനുവദിച്ച് ഇതുങ്ങളിപ്പം വെള്ളക്കാരൻ്റെ നാട്ടിൽ വെള്ളക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. മനസ്സിലായോ? ഇന്നാളെ എനിക്കൊരു മെസ്സേജ് വന്നായിരുന്നു, എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നിരുന്നു. അത് ബെൽജിയമാണെന്ന് തോന്നുന്നു. അവിടെ എവിടെയോ ഒരു ടൗണിൽ വെള്ളക്കാർ മാറിപ്പോണേനവിടെ നിന്ന് മാറിപ്പോണേ. കാരണം എന്താണ്? അവിടെ സുഡാപ്പികൾ പെരുകി, സുഡാപ്പികൾ പെരുകി. ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് വന്നിട്ട് പെറ്റു കൂട്ടണല്ലേ, ഇതിങ്ങ് ഭയങ്കരമായിട്ട് പെറ്റു കൂട്ടും. അങ്ങനെയാണ് ലെബനോൺ നഷ്ടമായത്. ലെബനോൺ ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. അന്നേരം അവിടെ ഒരുവിധമൊക്കെ മനുഷ്യർ ജീവിച്ചു പോകാവുന്നൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ പോയി അവിടെ പണി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ലെബനോണിലോട്ട് ജീവനി കൊതിയുള്ള ഒരുത്തനും പോവുകയില്ല. കാരണം അവിടെ ഇതേപോലെ സുഡാപ്പികൾ വന്നപ്പം അവിടുത്തെ ക്രിസ്ത്യാനികൾ വരൂ വരൂ എന്നും പറഞ്ഞ് വിളിച്ചാത്തോട്ട് കയറ്റി. പാമ്പിനാണ് പാല് കൊടുക്കണേന്ന് അവിടുത്തുകാരറിഞ്ഞില്ല. അങ്ങനെ പതിയെ പതിയെ അവർ ജനസംഖ്യ പെറ്റ് പെരുക്കി. 1970-കളിൽ ലെബനോൺ ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. 70-കളിലാണ് ഈ സുഡാപ്പികൾ വരണത്. 70-കളിൽ വന്ന് 90 2000 ആയപ്പോഴേക്കും സുഡാപ്പി രാജ്യമായി. പിന്നെ അവിടെ സമാധാനം ഉണ്ടായി. ഇനി അവിടെ സമാധാനം എന്നെങ്കിലും ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു സംഭവം. മനസ്സിലായോ? അപ്പോൾ ലെബനൻ നൽകുന്ന പാഠം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെയിലിലിരിക്കണ പാമ്പിനെടുത്ത് പറയാൻ പാടില്ലാത്ത സ്ഥലത്ത് വെക്കരുത് എന്നുള്ളതാണ് ലെബനോൺ നൽകുന്ന പാഠം. പക്ഷെ അതൊന്നും യൂറോപ്പിലെ ആൾക്കാർ കണക്കാക്കിയില്ല. വരൂ സുഡാപ്പികൾ വരൂ എന്നും പറഞ്ഞ് ഭയങ്കര ഇവിടുത്തെ യുവജനങ്ങളുണ്ടല്ലോ. ഇപ്പം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങൾ ഞാൻ നോക്കി യൂട്യൂബിൽ, നമുക്കിപ്പോൾ എല്ലാം യൂട്യൂബിൽ കാണാമല്ലോ. അപ്പോൾ അവിടെ കാണിക്കുന്നത് അവിടുത്തെ ക്യാമ്പസിലെ പിള്ളേരെ, പെൺകുട്ടികളെ, അമേരിക്കയിൽ മാത്രമല്ല കേട്ടോ, ഹോളണ്ടിൽ പല സ്ഥലത്തും പെൺകുട്ടികളെ ഈ ഹിജാബ് ധരിപ്പിക്കണം വെള്ളക്കാരികളെ. മനസ്സിലായോ? അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ സുഡാപ്പിണിയാണെന്ന് വിചാരിക്കുള്ളൂ. അപ്പോൾ വെള്ളക്കാരാണല്ലോ. പക്ഷേ നമുക്ക് ഇപ്പം എനിക്ക് കണ്ടാൽ മനസ്സിലാവും, വെള്ളക്കാരിയും സുഡാപ്പിനെയും കണ്ടാൽ എനിക്ക് മനസ്സിലാവും, അതേപോലെ തന്നെ വെള്ളക്കാർക്കും മനസ്സിലാവും. അപ്പോൾ ഈ വെള്ളക്കാർ തന്നെ ഇവരുടെ കൂട്ടത്തിൽ കൊണ്ടുവന്ന് വരുമ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അടിക്കാനൊന്നും പറ്റില്ല പോലീസിന്. കാരണം വെള്ളക്കാരികളുണ്ട് കൂടെ. ഈ യുവാക്കളെയൊക്കെ പറഞ്ഞ് പറ്റിച്ച് പാലസ്തീൻ ഭയങ്കര ഈ ഹമാസ് എന്ന് പറയണത് പോരാളികളാണ്, വളരെ നല്ല എന്താ പറയുക, ചിത്രശലഭത്തെ പോലെ നിഷ്കളങ്കരാണ് എന്ന വിധത്തിലാണ് ഇവർ ഈ കുട്ടികളെയൊക്കെ പറഞ്ഞ് പറ്റിക്കണത്. മനസ്സിലായി? ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ എന്തെല്ലാം പറഞ്ഞ് പറ്റിച്ച് ഹിന്ദുക്കളെ മതം മാറ്റി മുസ്ലിമാക്കി സിറിയയിൽ ആട് മേയ്ക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ മനുഷ്യരും. അത് പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, അതായത് ചെറിയ പിള്ളേർ, ഈ 18 വയസ്സ് 17 വയസ്സ് 18 വയസ്സൊക്കെ ഉള്ള ആൾക്കാർ, അവരെയൊക്കെ പറ്റിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ സുഡാപ്പികളെല്ലാവരും കൂടി ചേർന്ന് അവരെ പറ്റിച്ച് കുപ്പിയിലിറക്കി ഇവരുടെ ഈ ഇസ്ലാമിക സമരത്തിന് അവരും കൂടെ നിൽക്കണേ. അതാണൊരു പ്രശ്നം. പക്ഷെ ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ വെള്ളക്കാർ പിന്നെ അതൊന്നും നോക്കൂല, എല്ലാത്തിനായിട്ടും അടിക്കും. ഇപ്പോൾ തന്നെ ഇംഗ്ലണ്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കണേ റുവാണ്ടയുമായിട്ട് ഒരു ഡീല്. അതായത് ഞങ്ങളുടെ കൂടെയുള്ള സുഡാപ്പികളെയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് അയച്ചു തരും, തലയെണ്ണി നിങ്ങൾക്കൊരു എമൗണ്ടും തരും. അപ്പോൾ റുവാണ്ട എന്ന് പറഞ്ഞ ദരിദ്ര രാജ്യമാണ്, അറിയാലോ, ആഫ്രിക്കയിലെ രാജ്യം. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വിട്ടേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇംഗ്ലണ്ടിൽ വന്നിറങ്ങണ സുഡാപ്പികളെയൊക്കെ നേരെ ഫ്ലൈറ്റ് കയറ്റി റുവാണ്ടയെ കൊണ്ട് ഇറക്കും. നല്ല ജീവിതമുള്ള റുവാണ്ടയിൽ. എന്താ പറയുക, ഇത് ആസൂത്രിതമായിട്ട് നടത്തണേണ്. യൂറോപ്പ് തകർക്കണം, യൂറോപ്പ് ഇസ്ലാമികവൽക്കരിക്കണം. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ ഫ്രാൻസിൻ്റെയൊക്കെ അവസ്ഥയെന്ന് വെച്ചാൽ അൾജീരിയ, മൊറോക്കോ, അവിടെ നിന്നൊക്കെ ധാരാളം സുഡാപ്പികൾ ഫ്രാൻസിലുണ്ട്. പക്ഷേ ഈ ഫ്രാൻസ് എന്ന് പറയുന്ന നാട് ഈ അൾജീരിയനെയും മൊറോക്കോനെയൊക്കെ കോളനിയായിട്ട് വെച്ച് ഊറ്റി കുടിച്ചിട്ടുള്ള നാടാണ്. അതേപോലെ തന്നെയാണ് ഇംഗ്ലണ്ടും പല രാജ്യങ്ങളും യൂറോപ്പിലെ. ഇപ്പം അമേരിക്കയിൽ വിദേശികൾ വരാൻ പാടില്ലെന്ന് പറയണം. അമേരിക്ക എന്താ രാജ്യം? ഇവിടുത്തെ യൂറോപ്യന്മാരൊക്കെ കൂടി അങ്ങോട്ട് പോയി, കടൽ കൊള്ളക്കാർ പോയി അവിടുത്തെ ആൾക്കാരെ കൊന്ന് കൊല വിളിച്ച് അവരുടെ അടുത്ത് നിന്ന് തട്ടിയെടുത്ത നാടാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ കർമ്മഫലം അനുഭവിച്ചാലേ തീരുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു തിരിച്ചടിയും കൂടിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ സമാധാനപരമായ ജീവിതത്തിന് ഇപ്പോൾ സുഡാപ്പികളുടെ തള്ളിക്കയറ്റം ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് യൂറോപ്പിലെ ആൾക്കാർ അതിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവിടെ മന്ത്രിതല യോഗങ്ങളും എല്ലാം നടക്കുന്നുണ്ട്.
അതിൻ്റെ ചർച്ചകൾക്ക് ശേഷം ചർച്ചയിൽ അവർ ഇവരെന്ത് ചെയ്യും, ഈ സുഡാപ്പികളെന്ത് ചെയ്യും. അപ്പോൾ സുഡാപ്പികളെയൊക്കെ ഇവിടെ നിന്ന് വിടണം, നാട്ടിൽ നിന്ന് ഓടിക്കണം. ചിലർ കെനിയയുമായിട്ടാണെന്ന് തോന്നുന്നത്, കെനിയ, അതായത് കെനിയയിലേക്ക് വിട്ടേക്ക്, കെനിയക്കാർ നോക്കിക്കോളാം എന്നാണ് ഡീല്. അവർക്ക് കാശ് കൊടുക്കും, വെറുതെ അല്ല, വെറുതെ പറ്റില്ലല്ലോ. ഇപ്പോൾ ലോകത്തിലെ സുഡാപ്പികളെയൊക്കെ ഫ്രീ ആയിട്ട് കെനിയയിലേക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞാൽ കെനിയക്കാർ സമ്മതിക്കുമോ? അവർ കാശാണ് വിഷയം. കാശ് കിട്ടിക്കഴിഞ്ഞാൽ എന്തിനും തയ്യാറാവും. അപ്പോൾ റുവാണ്ട, കെനിയ മുതലായ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് സുഡാപ്പികളെ കയറ്റി വിടണേണ് ഇവിടുന്ന്. അതാണ് ഇവരുടെ പ്ലാൻ. അപ്പോൾ ജൂലൈ മാസം ആദ്യത്തെ ഫ്ലൈറ്റ് റുവാണ്ടയിലേക്ക് പറന്നിരിക്കും എന്ന് ഇംഗ്ലണ്ടിൻ്റെ prime minister mister Rishi Sunak പറഞ്ഞു കഴിഞ്ഞു. അതിന് ആ ഫ്ലൈറ്റിനെ തടുക്കാൻ ലോകത്തിലൊരു ശക്തിക്കും കഴിയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇവർക്ക് മതിയായി ഇംഗ്ലീഷുകാർക്ക് സുഡാപ്പികളെ കൊണ്ട്. മനസ്സിലായോ? നമ്മളൊരു നാട്ടിൽ അഭയാർത്ഥിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ, ഒരു അന്യ നാട്ടിൽ ചെന്നാൽ അവിടെ ജീവിക്കണതിനൊരു മര്യാദയില്ലേ? ആ മര്യാദയൊക്കെ തെറ്റിച്ച് വെള്ളക്കാരികളെയൊക്കെ റേപ്പ് ചെയ്യണ പാകിസ്ഥാനികൾ ഒന്നും പറയണ്ട പോയി, ഭയങ്കര കഷ്ടമായി. മനസ്സിലായോ? അതുകൊണ്ട് ഭാരതത്തിനോട് കളിക്കണ പോലെ വെള്ളക്കാരോട് കളിക്കാൻ പറ്റൂല. വെള്ളക്കാരോട് കളിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജൂയിഷ് ഹോളോകോസ്റ്റ്. മനസ്സിലായോ? പിന്നെ സുഡാപ്പികളൊന്നും കൊല്ലുമൊന്നുമില്ല, നാട് കടത്തും, എല്ലാത്തിനെയും ഇവിടുന്ന് നാട് കടത്തിയിരിക്കും. അതാണ് സംഭവിക്കാൻ പോണത്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്. എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് എനിക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഞാൻ ആരോ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയോ എന്നറിയത്തില്ല. ഓക്കെ.